നമസ്കാരം. സിപിഎമ്മിനെതിരെ വീണ്ടും വെടിപൊട്ടിച്ച് ബിനോയ് വിശ്വം. ലോക്സഭയിൽ സമ്പൂർണ്ണ പരാജയം ഏറ്റുവാങ്ങിയ ഇടതിന്റെ പരാജയ കാരണം ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ് സിപിഐ. തൃശൂരിൽ സുരേഷ് ഗോപി ജയിച്ചതാണ് സിപിഐയുടെ വലിയൊരടി. വെറുപ്പിന്റെ രാഷ്ട്രീയം തൃശൂരിൽ വിജയിച്ചുവെന്നാണ് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ കണക്കുകൂട്ടൽ. ആലപ്പുഴയിലെയും തൃശൂരിലെയും തോൽവിക്ക് പ്രത്യേക അർത്ഥങ്ങളുണ്ട്. ആ പാഠം പഠിക്കും, തിരുത്തും. തൃശൂരിൽ എൽഡിഎഫിനും യുഡിഎഫിനും വോട്ട് കുറഞ്ഞപ്പോൾ ബിജെപിക്ക് വോട്ട് കൂടി. എൽഡിഎഫിന് എൽഡിഎഫുകാർ പോലും വോട്ട് ചെയ്തിട്ടില്ല. അത് മറച്ചു വെച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ഇടതുപക്ഷത്തുമുണ്ട് കുറ്റം ചെയ്തവർ. അവർ തിരുത്താൻ തയ്യാറാകണമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. ജനങ്ങൾക്ക് അർഹമായവ നൽകുന്നതിൽ ഇടതുപക്ഷം മുൻഗണനാ പട്ടിക നിശ്ചയിക്കണം. പെൻഷനും ഭക്ഷ്യവകുപ്പിനും ഒന്നാം സ്ഥാനം നൽകണം. പെൻഷൻ മുടങ്ങിയതും മാവേലി സ്റ്റോറിൽ സാധനമില്ലാത്തതും മുൻഗണനയായി കാണാൻ കഴിഞ്ഞില്ല. ജനം നൽകിയ മുന്നറിയിപ്പ് തിരിച്ചറിയണമെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ സിപിഐ സംസ്ഥാന കൗൺസിലും സർക്കാരിന്റെയും മുന്നണിയുടെയും പ്രവർത്തനം മെച്ചപ്പെടുത്തണമെന്ന് ബിനോയ് വിശ്വം പറഞ്ഞിരുന്നു. തിരഞ്ഞെടുപ്പ് തോൽവിയിൽ കൂട്ടുത്തരവാദിത്തം വേണമെന്നും മുഖ്യമന്ത്രിയെ മാത്രം കുറ്റം പറയുന്നതിൽ അർത്ഥമില്ല എന്നുമാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. അതേസമയം സിപിഎം സിപിഐ നേതാക്കൾ ജനഹൃദയങ്ങളിൽ നിന്നും അകന്നുവെന്നാണ് കൗൺസിലിൽ വിമർശനമുയർന്നത്. സിപിഎം സിപിഐ പാർട്ടികളുടെ അടിത്തറ തകർന്നു. ബൂത്തിലിരിക്കാൻ ആളില്ലാത്തിടത്ത് പോലും ബിജെപി വോട്ട് പിടിച്ചു. കേരളത്തിലെ ഇടതുപക്ഷം ഇങ്ങനെ പോയാൽ ബംഗാളിന്റെ പാതയിലാണ് എന്നും കൗൺസിലിൽ വിമർശനമുയർന്നു. ധനവകുപ്പിനെതിരെയും ശക്തമായ വിമർശനമാണ് ഉണ്ടായത്. തോൽവി വിലയിരുത്തുന്നവർ മാടമ്പള്ളിയിലെ രോഗി ധനവകുപ്പ് എന്ന് തിരിച്ചറിയണമെന്ന് പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടി. ധനവകുപ്പിന്റെ കെടുകാര്യസ്ഥത തിരഞ്ഞെടുപ്പ് തിരിച്ചടിക്ക് കാരണമായി എന്നും കൗൺസിൽ കുറ്റപ്പെടുത്തി. അതേസമയം എസ്എൻഡിപിക്കും മറ്റ് ഹിന്ദു സംഘടനകൾക്കുമെതിരെ സിപിഎം ഭീഷണി തുടരുകയാണ് എന്നും ഇത് വച്ചു പൊറുപ്പിക്കാൻ സാധിക്കില്ല എന്നും ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു. മുസ്ലിം വോട്ടിനു വേണ്ടി നിലവാരമില്ലാത്ത ഇടപെടലാണ് സിപിഎമ്മും മുഖ്യമന്ത്രിയും നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നും എൻഡിഎ സംസ്ഥാന നേതൃയോഗത്തിന് ശേഷം സുരേന്ദ്രൻ പറയുകയുണ്ടായി. ചില ക്രൈസ്തവ സംഘടനകളെയും അവർ ലക്ഷ്യം വെക്കുന്നുണ്ട്. ഇതിനെതിരെ ശക്തമായ ഐക്യനിര കെട്ടിപ്പടുക്കും. എൻഡിഎ മുന്നണിക്ക് പിന്തുണ നൽകിയതിന്റെ പേരിൽ ആരെയും ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ അനുവദിക്കില്ല. ഈഴവ സമുദായത്തിൽ വലിയ മാറ്റം പ്രകടമാണ്. 2016-ൽ വെള്ളാപ്പള്ളിയുടെ സമത്വ മുന്നേറ്റ യാത്രയും ബിഡിജെഎസിന്റെ രൂപീകരണവും അതിന് തുടക്കം കുറിച്ചു. വെള്ളാപ്പള്ളിയെ ഒറ്റതിരിഞ്ഞാക്രമിക്കാമെന്ന് ആരും തന്നെ കരുതേണ്ടതില്ല എന്നും സുരേന്ദ്രൻ പറഞ്ഞു. വിശ്വാസയോഗ്യമായ മൂന്നാം ബദലിന് കേരളത്തിൽ കളമൊരുങ്ങിക്കഴിഞ്ഞു. തിരഞ്ഞെടുപ്പ് ഫലം ഇരു മുന്നണികൾക്കും വലിയ അങ്കലാപ്പ് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എൽഡിഎഫും യുഡിഎഫും അല്ലാത്ത ഒരു ബദലിന് കേരളം വോട്ട് ചെയ്തു.
പ്രധാനമന്ത്രിയുടെ അഭ്യർത്ഥന ജനം കേട്ടു. NDA പ്രവർത്തനം കൂടുതൽ ശക്തമാക്കാൻ യോഗത്തിൽ തീരുമാനമെടുത്തു. ഉപതെരഞ്ഞെടുപ്പ് കേന്ദ്രീകരിച്ച് മുന്നണി പ്രവർത്തിക്കുമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. മണ്ണിടിച്ചിലിൽ കാണാതായ മലയാളി ഡ്രൈവർ അർജുന് വേണ്ടിയുള്ള തിരച്ചിലിൽ കർണാടക സർക്കാർ നീതിപൂർവമായല്ല പെരുമാറുന്നത് എന്നും സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. കർണാടക സർക്കാർ കേരളത്തോട് വിദ്വേഷപൂർണമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. മണ്ണിനടിയിൽപ്പെട്ട വാഹനത്തെയും അതിൽ കുടുങ്ങിയവരെയും രക്ഷിക്കാൻ കർണാടക സർക്കാരിന്റെ വിവിധ ഏജൻസികളോട് ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും നടപടിയെടുത്തില്ല. കർണാടക പോലീസിന്റെ ഭാഗത്തു നിന്നും കുറ്റകരമായ അനാസ്ഥയുണ്ടായി എന്നും കെ സുരേന്ദ്രൻ വിമർശിച്ചു.